Hello hello, welcome to Nishaz vlog. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഉറങ്ങിയോ? സമയമായിട്ടില്ല. ഞാൻ കുറേ ദിവസമായി ലൈവിലൊക്കെ വന്നിട്ട്. അപ്പം ആരെങ്കിലും ഉണ്ടോ?
നല്ല മരുന്ന് കേട്ടോ വിഷയ സൂപ്പറാ.
ഹലോ,
കഴിച്ചോ?
ആരാത്? പ്രശോഭ് അം എന്താ? അമ്പലപ്പാട്ട് പറമ്പിൽ. ഹായ് പ്രശോഭ്. ആ പ്രശോഭ് നമ്മുടെ ആര്യങ്ങോട്ട് വരെയുള്ള പ്രശോഭല്ലേ? ഇപ്പൊ എവിടെയാണ്? നാട്ടിലുണ്ടോ? നാട്ടിലാണോ? ഓക്കെ. ആ രതീഷ്, ആ രതീഷ് ചേട്ടാ ഹലോ. എവിടെയാണ് ഇപ്പൊ? ഇവിടെ വരാറില്ലല്ലോ, കടയിലൊന്നും ഷോപ്പിലോട്ടൊന്നും കാണാറില്ല. പ്രശോഭ് ആ നാട്ടിലുണ്ട് അല്ലേ? ശരി ശരി. ലീവിന് വന്നതാണോ? എത്ര ദിവസം ലീവുണ്ട്? വിശ്വനേഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹലോ വിശ്വനീഷ്, ഒരു വിശ്വനാഥൻ. ഓക്കെ. സുമേഷ് ഹലോ സുമേഷ്. അവന്തിക ഹായ്. അവന്തിക കുട്ടി ഹലോ. അനാമിക ഉറങ്ങിട്ടോ? അവന്തിക, അവന്തിക ഹലോ. കഴിച്ചോ അവന്തിക കുട്ടി? രതീഷ് ആ, കോയമ്പത്തൂരാണ്. അതെയോ, കോയമ്പത്തൂരാണോ വർക്ക്? Okay okay. Avanthika exam ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സംസ്കൃതത്തിൽ നല്ല മാർക്കുണ്ട് അല്ലേ? അനു പറഞ്ഞു. സുമേഷ്, സുമേഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹലോ സുമേഷ്. ഫുഡ് കഴിച്ചോ എല്ലാവരും? രതീഷ് ചേട്ടായി എവിടെ ചോദിച്ചിട്ടുണ്ട്. ഏട്ടൻ തൃശ്ശൂരാണ്, നാളെ വരും. ബേബി ബേബി അക്ക, ആ ബേബി അമ്മായി ആണല്ലോ. ഹായ് ബേബത്ത. ആതിരയുടെ അവരൊക്കെ എവിടെയാ? ഇവിടെ ഉണ്ടോ അതോ കോഴിക്കോടാണോ? അവന്തിക എക്സാം പൊളിച്ചു. അതെ അതെ, എല്ലാ എക്സാം അതുപോലെ ആയിരിക്കണം കേട്ടോ അവന്തിക. നന്നായി പഠിക്കുക.
Sumesh hi. Nisha, എന്നെ അറിയാമോ? അറിയില്ല, പക്ഷെ നമുക്ക് മെസ്സേജ് കമൻ്റൊക്കെ ഇടാറുണ്ടല്ലോ സുമേഷ് വീഡിയോസിനൊക്കെ, അങ്ങനെ അറിയാം. അനിമേഷ് ഗു- അയ്യോ എന്ത് പേരാത്? ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi Ratheesh, okay bye bye. Okay bye. Animesh ഗുവാങ്കി, can you speak English എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൽ സ്പീക്കൊക്കെ ചെയ്യാം, പക്ഷെ അത്ര ഫ്ലുവൻ്റ് അല്ല. I am not good in English. Avanthika okay aunty പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഓക്കെ അവന്തിക, ഉറങ്ങാൻ ടൈമായോ? അനുന്ന് നേരത്തെ ഉറങ്ങിട്ടോ. അവള് വന്നതും ദോശയൊക്കെ കഴിച്ച് അങ്ങനെ ഉറങ്ങി. സുമേഷ് യെസ് thank you എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ സുമേഷ്, എവിടെയാണ് സ്ഥലം? മോന ശർമ്മ, ആപ്കോ ഹിന്ദി? അയ്യോ, കുറേ ഹിന്ദിക്കാരും ഇംഗ്ലീഷുകാരൊക്കെയാണല്ലോ വരുന്നത്. മുझे ഹിന്ദി നഹി മാലൂ. Avantika okay aunty, bye Avantika, bye bye. Sesu Rajan, do you അയ്യോ ഇതെന്താ? അയ്യോ, നമുക്ക് അറിയാത്ത കുറേ പേര് എന്തൊക്കെയൊക്കെയോ വരുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും, ആരെയും കാണാനില്ലല്ലോ. Amit Raj hi hi. Nishaz vlog, നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് എട്ട് മണിക്ക്, ഞാനും മോളും കൂടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. Viswanathan hello hello. Okay Nisha, good night. Good night Sumesh. കഴിച്ചു കഴിച്ചു. അയ്യോ, ഇതെന്താ നിറയെ ഹിന്ദിക്കാരുടെ തല്ലാണല്ലോ. Why you shy? How are you? നമുക്കറിയുന്ന ബേബി അമ്മായി പോയോ? ഇവിടുത്തെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? കമൻറ്റ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
രണ്ടേ മുക്കാലായിട്ടുള്ളൂ.
അയ്യോ, ഇതെന്താ ഇത്?
അമ്പത്തി രണ്ട്.
ഫുള്ള് ഹിന്ദിക്കാരാണല്ലോ ഭഗവാനെ.
നിഷ ഗേൾ.
ഹലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും കാണാനില്ല. വീഡിയോ കാണുന്ന കൂട്ടുകാരെ ഒന്നും കാണാനില്ല. കുറേ ഹിന്ദിക്കാർ മാത്രമുണ്ട്. അനീഷ് അനീഷ് ഹലോ പറഞ്ഞിട്ടുണ്ട്. ഹലോ അനീഷ്, എവിടെയാണ് സ്ഥലം? ഡ്രീം ഗേൾ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hello, hi hi. You are Hindi നഹി മാലൂ.
മതിയാക്കി.
അനാമിക എൻ്റെ ക്ലാസ്സിലാ. ഡ്രീം ഗേൾ, അതെയോ? എന്താ പേരെന്താ? ഡ്രീം ഗേൾ പേരെന്താണ്? അനാമിക എൻ്റെ ക്ലാസ്സിലാ. ടെൻത്ത് ജിയിലാണോ? അതെ. എന്താ പേരെന്താ? അവളുടെ പേരെന്താണ്?
അൻസിയ, ആ അൻസിയ, അൻസിയ ഇവിടെ പുന്നാരത്തല്ലേ? ഇർഫാൻ അൻസാരി ഹായ് പറഞ്ഞിട്ടുണ്ട്. Hello hi. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കുറേ ദിവസമായില്ലേ ലൈവൊക്കെ വന്നിട്ട്, അതുകൊണ്ടാണ് ലൈവിൽ വന്നത്. അയ്യോ, ഇതാരത്? അനീഷ്, അനീഷ് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അനീഷ് ഹായ്. എവിടെയാണ് സ്ഥലം? നമ്മ വീഡിയോ ഒക്കെ കാണാറുണ്ടോ? മഹാ മഹാൻ കൃഷ്ണ രാജേഷ് ചേട്ടനാണ് അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? നിഷ ചേച്ചിണ്ട്. നല്ല വിശേഷം, സുഖമായിട്ടിരിക്കണോ? എവിടെയാണ്? നാട്ടിലാണോ അതോ അവിടെയാണോ ഗൾഫിലാണോ? കുറേ ആയല്ലോ കണ്ടിട്ട്.
ആരാണ്?
വീഡിയോ ലൈവാണ്, യൂട്യൂബ് YouTube video.
വീഡിയോ.
ഇപ്പോ ദം ദമാമിൽ. ഓ, ദമാമിലാണോ? ശരി, ഓക്കെ. ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഒരു മാസമായി വന്നിട്ട്. ഒരു മാസമായിട്ടേ ഉള്ളൂ വന്നിട്ട് അല്ലേ? Okay okay. Video ഒക്കെ കാണണം കേട്ടോ. വീഡിയോ ഒക്കെ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫുഡ് കഴിക്കാൻ സമയമായിട്ടില്ല. ആയിട്ടില്ലേ? ഓ, ഇവിടെ പത്ത് ഇവിടെ സമയം എത്രയായി? സമയം എത്രയായി? പത്തോ?
ആ,
ഇവിടെ പത്ത് മണിയായി.
പത്ത് ഒന്നായി.
ഇവിടെ എല്ലാരും ഫുഡ് കഴിച്ചു.
എല്ലാവരും ഫുഡ് കഴിച്ചു. ചമ്മന്തിയുടെ ഫ്രിഡ്ജിൽ വെക്കണം പക്ഷേ
ആ, ഫ്രിഡ്ജിൽ
കേട് വരും.
ബാക്കിയുണ്ടാ ചമ്മന്തി?
ഓ.
ഫ്രിഡ്ജിൽ വെക്കാം. ഇവിടെ എല്ലാരും ഫുഡ് കഴിച്ചു. ഇവിടെയൊക്കെ നേരത്തെ കഴിക്കും.
ഓ.
അവിടെ ഏഴ് മുപ്പതായിട്ടേ ഉള്ളൂ അല്ലേ? ആ, ശരി, ഓക്കെ ഓക്കെ.
ലൈക്ക്.
പുതിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, എല്ലാരും കാണണം. അഞ്ജു നിഖിൽ. അഞ്ജു, ഇതെന്താ അത്? അഞ്ജു എന്ത് ചെയ്യുന്നു? സുഖല്ലേ? അഞ്ജു മെസ്സേജ് മറുപടി ഇല്ല. മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നോ ഇൻസ്റ്റയിലാ? അമ്മയോട് അന്വേഷണം പറഞ്ഞേക്കോ. പറയാട്ടോ, പറയാൻ വിളിക്കുമ്പോ അമ്മ വിളിക്കും, പറയാം. അച്ഛൻ നാട്ടിലുണ്ട് ഇപ്പോ, രണ്ടു മാസമായി വന്നിട്ട്. ഇനി മെസ്സേജ് റിപ്ലൈ തരാട്ടോ അഞ്ജു, ഞാൻ ശ്രദ്ധിച്ചില്ല, തിരക്കിൽ പെട്ടു. കഴിച്ചോ ചോദിച്ചു അഞ്ജു. ഓ കഴിച്ചു അഞ്ജു, നീ കഴിച്ചോ? ഇന്നിവിടെ കഞ്ഞിയാണ്, കഞ്ഞിയും വെണ്ടയ്ക്ക വറുത്തത്, അച്ചാറ്. ഓക്കെ ബായ്, കുറച്ച് തിരക്കുണ്ട്, പിന്നെ കാണാം. Okay bye, good night. കഴിക്കണം ഫുഡ്, സമയമായല്ലോ അഞ്ജു, എന്താ ഇത്ര ലേറ്റ് ആവുന്നത് ഫുഡ് കഴിക്കാൻ?
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ഓക്കെ, എന്നാ ഞാൻ അങ്ങോട്ട് പോട്ടെ. അനീഷ് ഹായ് ഹലോ പറയുന്നുണ്ട്. അനീഷ് ആ ഹലോ അനീഷ് ഹലോ. ഡ്യൂട്ടി കഴിഞ്ഞെത്താ? ഓ, ഈ സമയമാവൂലേ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ? ഇത് കഴിഞ്ഞില്ലേന്നാ? എന്ത് ലൈവ് കഴിഞ്ഞില്ലേന്നാണോ? ഇതാരാണ് അനീഷ്? മനസ്സിലായില്ല. ലൈവ് ഞാൻ എപ്പോഴെങ്കിലല്ലേ വരാറുള്ളൂ, അതുകൊണ്ടാ കുറച്ച് നേരം നിൽക്കുന്നത്. Nishaz vlog എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. നാളെ ഇൻസ്റ്റയിൽ വരാട്ടോ അഞ്ചു, ഉറക്കം വരുന്നുണ്ട്. Okay okay bye, good night. ഇന്നത്തെ ലൈവ് കഴിഞ്ഞു. വീഡിയോ എല്ലാവരും കാണാട്ടോ. Nishaz vlog എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ശുഭരാത്രി അഞ്ജു, ശുഭരാത്രി. നമ്മുടെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. ടാറ്റ.